എടി നാരായണിയേ, മഴയത്ത് നീ എന്തെടുക്കുവാ അവിടെ?
ഞാൻ ദേ കുറച്ച് തുളസി പറിച്ചതാ ചേട്ടാ.
നിനക്കൊരു കൊടയെടുത്തൂടേടി? ഈ മഴ മൊത്തം നനയേണ്ട കാര്യമുണ്ടോ?
ഇന്നോ ഇന്നലെ തുടങ്ങിയ മഴയൊന്നും അല്ലല്ലോ, ഞാനിത് കൊള്ളാൻ തുടങ്ങിയിട്ട് കൊല്ലം കുറേ ആയേ.
എന്ത് പറഞ്ഞാലും ഉണ്ടാവും ഉത്തരം.
അല്ല ചേട്ടൻ പോയിട്ട് വന്നോ? അമ്പലത്തിൽ പോയിട്ട് വന്നോ?
നല്ല മഴയല്ലേ, പെട്ടെന്നിങ്ങ് പോന്നു.
കാക്ക വിരുന്ന് വിളിക്കുന്നുണ്ടല്ലോ, ഇന്ന് വിരുന്നുകാരുണ്ട് ഉറപ്പാ.
ഈ മഴയത്തൊക്കെ ആര് കയറി വരാനാ? ചുമ്മാ ഓരോ അന്ധവിശ്വാസങ്ങൾ.
ആ അത് നേരെ, ഇങ്ങോട്ടൊക്കെ ആര് വരാനാ? ചേട്ടാ ഞാൻ പോയി ചായ ഇടാം.
ചായ മാത്രം ആക്കണ്ട, എന്തെങ്കിലും കണക്കിലെടുത്തോ.
അല്ല ആരിത്?
ഏ?
പൊന്നേ, ഇത് എവിടെയായിരുന്നു?
അയ്യോ മാളു, പാറു, ഇതെന്താ ഒരു മുന്നറിയിപ്പുണ്ടായില്ലല്ലോ.
അപ്പൂപ്പ, ഞങ്ങൾ ഓടി വന്നില്ലേ? ഹായ് അപ്പൂപ്പ, ഹായ് അമ്മൂമ്മേ, ഞാൻ വാസു, അവരുടെ ഫ്രണ്ടാ.
അയ്യോ അടാ, കേറി വാ മക്കളെ, കേറി വാ.
വാസുമോനെ, ഇവര് എന്നും ഫോൺ വിളിക്കുമ്പോൾ പറയാറുണ്ട് മോനെ പറ്റി.
ആണോ? ഇവർക്ക് എന്നെ പറ്റി ഇത്ര മതിപ്പുണ്ടായിരുന്നു. അമ്മേ, അച്ഛാ.
ശരി വാ മോളെ, എന്നാ ഉണ്ട് വിശേഷം?
സുഖം തന്നെ.
എന്നാ മോളെ ഒന്ന് വിളിച്ചു പറഞ്ഞോ പോലുമില്ലല്ലോ. അമ്മയാണെങ്കിൽ ഒന്നും വാങ്ങി വെച്ചിട്ടില്ല.
സാരമില്ല അമ്മേ, ഉള്ളതൊക്കെ മതി. വാ വാ, നമുക്ക് അകത്തോട്ട് വാ. മഴ.
കാക്ക വിരുന്ന് വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു അപ്പൂപ്പനോട് ആരോ വരുന്നുണ്ടെന്ന്.
അമ്മമ്മേ, എനിക്കൊരു സംശയം.
എന്താ വാസുമോനെ?
ഈ കാക്ക വിരുന്ന് വിളിച്ചാ വിരുന്നുകാർ വരുമെന്നുള്ളത് സത്യമാണോ?
ആ മോനെ, അത് പണ്ട് മുതലേ ഉള്ളൊരു വിശ്വാസം.
അപ്പോൾ ഒരു കാക്ക ഒരു ഫ്ലാറ്റിന്റെ മുന്നിൽ ഇരുന്ന് വിരുന്ന് വിളിച്ചാ ആ ഫ്ലാറ്റിലെ എല്ലാ വീട്ടിലും വിരുന്നുകാർ വരുമോ? അതെന്റെ ഉത്തരം മുട്ടിപ്പോയാ.
ഇങ്ങോട്ട് വാ മോനെ, നമുക്ക് എന്തെങ്കിലും കഴിക്കാം വാ. അപ്പം നിന്റെ സംശയമൊക്കെ മാറൂടാ.
നല്ലൊരു സംശയമായിരുന്നു.